കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസമാണ് നവരാത്രിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. മാതൃസ്വരൂപിണിയായ ജഗദീശ്വരിയെ 9 ഭാവങ്ങളിൽ അല്ലെങ്കിൽ 9 രൂപങ്ങളിലാണ് നമ്മൾ ആരാധിച്ചു വരുന്നത്. ഈ 9 രൂപങ്ങളെ അഥവാ 9 ഭാവങ്ങളെ നമ്മൾ നവദുർഗ എന്നാണ് പറയാറ്. ഇതിലെ പ്രഥമം ശൈലപുത്രിയാണ്. പർവ്വതങ്ങളുടെ രാജാവായ ഹിമവാന്റെയും മേനാവതിയുടെയും മകളായിട്ടാണ് ശൈലപുത്രി ഭൂമിയിൽ ജന്മമെടുക്കുന്നത്. മഹേശ്വരന്റെ അർദ്ധാംഗിനിയായ സതീദേവിയുടെ പുനർജന്മമായിട്ടാണ് ശൈലപുത്രി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സതി എന്നും മേനാവതി എന്നും ഭവാനി എന്നും പാർവതി എന്നും അറിയപ്പെടുന്നു. ശൈലപുത്രിയുടെ ഒരു കഥ പറയുകയാണെങ്കിൽ, പർവ്വത താഴ്വാരങ്ങളിൽ ഒരിക്കല് കന്നുകാലികളുമായിട്ട് ഇങ്ങനെ പോവുകയുണ്ടായി, കന്നുകാലികളെ മേയ്ക്കാൻ. അപ്പം ഈ താഴ്വാരത്തിനടുത്തൊരു കാടുണ്ട്. ആ കാട്ടില് ഖണ്ഡകാസുരൻ എന്നൊരു അസുരൻ താമസിച്ചിരുന്നു. അവനെ കാഴ്ചയിൽ കല്ലായി തോന്നുമെങ്കിലും അവൻ സ്പർശിക്കുന്ന ഏതൊന്നിനെയും കല്ലാക്കി മാറ്റാനുള്ള കഴിവ് അവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വനം, അതായത് താഴ്വരയ്ക്ക് അടുത്തുള്ള ഈ കാട്ടിലേക്ക് കന്നുകാലികളെ കൊണ്ടുപോകാതിരിക്കാൻ പാർവതി അല്ലെങ്കിൽ ശൈലപുത്രി ശ്രമിച്ചിരുന്നു. ഒരിക്കൽ കന്നുകാലികളെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശൈലപുത്രി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകാൻ ഇടയുണ്ടായി. ഈ അവസരം മുതലെടുത്ത് ഖണ്ഡകാസുരൻ വരികയും ഈ കന്നുകാലികളെയൊക്കെ കല്ലായി മാറ്റുകയും ചെയ്തു. ഇത് കണ്ടുവന്ന ശൈലപുത്രി അതീവ കോപിഷ്ഠയായി. കയ്യിൽ കിട്ടിയ വടിയെടുത്ത് ഖണ്ഡകാസുരനെ അടിക്കാനിടയുണ്ടായി. പക്ഷേ തന്നെ വടികൊണ്ട് സ്പർശിച്ചിട്ടും പാർവതിയിൽ ഒരു മാറ്റവുമില്ലാതെ കണ്ടപ്പോൾ ഖണ്ഡകാസുരൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ സ്പർശിച്ചിട്ടും ശിലയായി മാറാത്തത് എന്ന് പാർവതിയോട് അല്ലെങ്കിൽ ശൈലപുത്രിയോട് ഖണ്ഡകാസുരൻ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് ശൈലപുത്രി ഇങ്ങനെ പറഞ്ഞു, ഞാൻ പർവ്വതങ്ങളുടെ മകളാണ്, നിരവധി കല്ലുകളുടെ ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടവളാണ്. എന്നെ ആർക്കും തന്നെ കല്ലാക്കി മാറ്റാൻ സാധിക്കുന്നതല്ല. ഇത് കേട്ട ഉടനെ ഖണ്ഡകാസുരൻ വളരെ അധികം ഉറക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എന്നാൽ എനിക്ക് നിന്നെ കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന് പറഞ്ഞ് അവര് യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഒടുവിൽ ഖണ്ഡകാസുരനെ വധിക്കുകയും അവന്റെ ശക്തി ഇല്ലായ്മ ചെയ്ത് കന്നുകാലികളെ പൂർണ്ണ രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവിടെ നമ്മുടെ ഹിന്ദു വിശ്വാസത്തില് പ്രകൃതി എന്ന മാതൃരൂപത്തിലാണ് ശൈലപുത്രിയെ ആരാധിക്കുന്നത്. അമ്മയുടെ രൂപത്തെ പറ്റി പറയുകയാണെങ്കിൽ നന്ദിയാണ് അമ്മയുടെ വാഹനം. നെറ്റിയില് അർദ്ധചന്ദ്രക്കലയും അമ്മ ധരിച്ചിട്ടുണ്ട്. അമ്മയുടെ വലത് കയ്യിൽ ത്രിശൂലവും ഇടത് കയ്യില് കമലപുഷ്പവുമാണ്. ഈ രൂപത്തിലാണ് അമ്മയെ ഭക്തർ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രൂപം എന്ന് പറയുന്നത് ശാന്തരൂപമാണ്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ശാന്തിയും സമാധാനവും സൗഭാഗ്യവും എല്ലാം അമ്മ നൽകുമെന്ന് പറയപ്പെടുന്നു.
അമ്മയെ നമ്മുടെ മൂലാധാരത്തിന്റെ ശക്തിയായിട്ടും കണക്കാക്കുന്നുണ്ട്. അതായത് നവരാത്രിയുടെ ആദ്യ ദിവസങ്ങളിൽ അമ്മ നന്ദിയുടെ പുറത്തിരുന്നു കൊണ്ട് മൂലാധാരത്തിൽ നിന്നും സഹസ്രാര ചക്രത്തിൽ അഥവാ കിരീട ചക്രത്തിലേക്കുള്ള യാത്ര, തന്റെ ശിവനിലേക്കുള്ള ആ യാത്ര ആരംഭിക്കുകയാണ്. അവിടെ ശൈലപുത്രിയുടെ ശ്രദ്ധ എന്ന് പറയുന്നത് അവനിലേക്ക്, മഹേശ്വരനിലേക്ക് മാത്രമാണ്. മഹേശ്വരനെ നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് അവളിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നവരാത്രിയുടെ ആദ്യത്തെ ദിവസം വളരെ ശുഭകരമാണെന്ന് യോഗികൾ പറയുന്നത്. അതായത് നവരാത്രിയുടെ ആദ്യത്തെ ദിവസം യോഗികൾ തങ്ങളുടെ മനസ്സിനെ മൂലാധാരത്തിൽ കേന്ദ്രീകരിക്കുന്നു. ഇവിടെ മുതലാണ് അവരുടെ ആത്മീയ ശിക്ഷണത്തിന്റെ ആരംഭ ബിന്ദു. അതായത് ശൈലപുത്രി എന്ന് പറയുന്നത് സ്വയം സാക്ഷാത്കരിക്കപ്പെടുകയും യോഗ ധ്യാനത്തിന്റെ ഉയർന്ന ആഴങ്ങളിൽ എത്തിപ്പെടുകയും ചെയ്യുന്ന ശക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് യോഗികളും തീക്ഷ്ണ ഭക്തരും നവരാത്രിയുടെ ആദ്യ ദിനം വളരെ ശുഭകരമാണെന്ന് പറയുന്നത്. അമ്മയുടെ ധ്യാന ശ്ലോകം ഇങ്ങനെയാണ്. അമ്മയുടെ ധ്യാന ശ്ലോകം ഇങ്ങനെയാണ്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്രകൃതശേഖരാ വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീ യശസ്വിനി.